ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലെ ഗ്യാസ് അടുപ്പൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ പറ്റുന്ന സൂപ്പറായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. എന്താണെങ്കിലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊരു ഡീപ്പ് cleaning വേണ്ടി വരും. കാരണം ഇത് കറി വെച്ചതിൻ്റെ എല്ലാം കൂടെ ഇതിൽ വീണിട്ട് ഭയങ്കരമായിട്ടും കറ വന്നിട്ട് അതിൽ നല്ല രീതിയിലുള്ള കറയുണ്ട് കേട്ടോ. കട്ടയായിട്ട് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലീനിങ് പ്ലസിൻ്റെ ഷാമ്പു ആണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൽ നിറച്ചും എണ്ണമഴുക്കുണ്ട്, അതും കൂടെ നമുക്ക് ഈസി ആയിട്ട് കളയാനായിട്ട് ഈ ഒരു ഷാമ്പു കൊണ്ട് പറ്റും. അപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് അതിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് എന്താ പറയുക ഉരച്ച് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്പോഞ്ചിൻ്റെ ഒരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചകിരിയാണെങ്കിൽ ചകിരി തന്നെ എടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ സ്ക്രബ്ബറൊന്നും എടുക്കാണ്ടിരിക്കുക. അതാകുമ്പോൾ ഈ ഒരു അടുപ്പിൽ ഇങ്ങനത്തെ ചില്ലിൻ്റെ അടുപ്പാണെങ്കിലും ഗ്ലാസിൻ്റെ അടുപ്പല്ലെങ്കിലും മറ്റേ സാധാരണ അടുപ്പാണെങ്കിലും അതിൽ സ്ക്രാച്ചസ് വീഴും. ഇതിൻ്റെ ആ ഒരു അടുപ്പിൻ്റെ അങ്ങോട്ട് സ്റ്റീൽ അവിടെ സ്ക്രാച്ചസ് ഒക്കെ വീഴും കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കാണ്ടിരിക്കുക. മറ്റുള്ള ഒരു ഗ്രീൻ കളറിലെ സ്ക്രബ്ബർ ഉണ്ടല്ലോ അതെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സ്പോഞ്ച് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ 2 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ വെക്കുക. അപ്പം ഞാൻ അന്നേരം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും അത് കറക്റ്റായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പം 2 മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒട്ടും ഉരയ്ക്കേണ്ട കാര്യമില്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് തൂത്തെടുക്കുമ്പം തന്നെ പോയി കിട്ടും. അപ്പോൾ ഇതുണ്ട്, ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ വൃത്തിയായി കിട്ടും കേട്ടോ. എന്താണെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷാമ്പു ഒക്കെ നമ്മുടെ വീട്ടിലെല്ലാവരുടെയും കയ്യിൽ കാണും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ടിപ്പോൾ നിങ്ങൾ എന്താണേലും ഇത് തന്നെ ഡെയിലി ചെയ്യും. കാരണം വേറെ ലിക്വിഡോ കാര്യങ്ങളോ അല്ലെങ്കിൽ കെമിക്കൽസോ ഒന്നും തേക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഒക്കെ കളയേണ്ട ആവശ്യമില്ല. ഇതൊരു 1 രൂപയുടെ ഷാമ്പു ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ടാഴ്ചയെങ്കിലും ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇത് നല്ലതായിട്ട് ഞാനൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ തുണിയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ ഒരു സ്പോഞ്ചില്ലേ, അത് ജസ്റ്റ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഒന്ന് തൂത്ത് തൂത്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ വെള്ളവും പോകും, അതുപോലെ തന്നെ ആ ഒരു പതയും എല്ലാം പോയി കിട്ടും കേട്ടോ. നല്ല വൃത്തിയാകുകയും ചെയ്യും. അപ്പോൾ ഇതുണ്ടോ, ആ ഒരു സ്പോഞ്ച് കൊണ്ട് ഞാൻ ഫുള്ള് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടൈലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്പോഞ്ചിൽ ഇച്ചിരി ഷാമ്പൂവിൻ്റെ ആ ഒരു വെള്ളമില്ലേ, അത് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ലും കാണും കിച്ചണിൽ. അപ്പോൾ ഇതുണ്ട്, നല്ല വെട്ടി തിളങ്ങുന്നുണ്ടല്ലേ, നല്ല സൂപ്പറായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് പെട്ടെന്ന് തന്നെ റൂമും അതുപോലെ തന്നെ ഹാളൊക്കെ വൃത്തിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഷാമ്പു കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തേച്ചെടുത്താൽ മതി, നല്ല ഷൈനിങ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് കുറച്ചുകൂടെ കൂട്ടിയിട്ട് ഒരു കുപ്പിയിൽ ആയിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഡെയിലി നമ്മൾ വൈകിട്ട് കിച്ചൺ ക്ലീൻ ചെയ്യുമല്ലോ. എന്താണേലും അടുപ്പൊക്കെ തൂത്തിട്ടല്ലേ എല്ലാവരും കിടക്കുക, തൂത്ത് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ അന്നേരം ആ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചെടുത്തിട്ടൊന്ന് നല്ലതായിട്ട് ആ ഒരു എണ്ണമഴുക്കും ഒക്കെ കളഞ്ഞ് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി വൃത്തിയായിട്ട് കിടക്കും. എന്താണെങ്കിലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് useful ആയെന്ന് വിചാരിക്കുന്നു. useful ആയിട്ടുണ്ടെങ്കിൽ ഷെയർ.